ഭാര്യ ഒരിക്കലും ഭർത്താവിന്റെ അടിമയല്ല.
എന്താന്ന്?
ഭാര്യ ഭർത്താവിന്റെ അടിമയല്ലാന്ന്.
ആ,
ഭർത്താവിന്റെ സ്നേഹവും പരിചരണവും കരുതലും ഭാര്യ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ആ മുരടനെ പറഞ്ഞ് മനസ്സിലാക്കുക.
അതെങ്ങനെ മനസ്സിലാക്കിക്കും?
ഇത്
അല്ല, മൊരടനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും?
അവരെങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിച്ചോളും. അതിന് നിനക്കെന്താണ്? നമ്മളിത് എഴുതിയാ പോരെ? ആ, എന്നാ പിന്നെ എഴുത്. ഉദാഹരണത്തിന്, നിങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ, വേണ്ട, ഒരു ഗ്ലാസ് പാല് കുടിക്കുമ്പോൾ ഭാര്യ കുടിച്ചിട്ടുണ്ടോ? ഭാര്യ കുടിച്ചിട്ടുണ്ടോ
ഇല്ല, കുടിച്ചിട്ടില്ല.
എന്ന് ചോദിക്കുക. ഇല്ല എന്നാണെങ്കിൽ അതിൽ നിന്നും ഒരൽപ്പം അവൾക്ക് കൊടുക്കുക.
ഏതോ ഒരു മാക്കാച്ചി തവളയെന്ന് തോന്നുന്നുണ്ടല്ലോ. ഇനി അതാരാ? ഹലോ ആ ഹലോ, ആണ്,
ഹലോ ഹലോ നേഴ്സാണോ? എന്നിട്ട് പെണ്ണിന്റെ ശബ്ദമാണല്ലോ കേൾക്കുന്നത്.
ഞാൻ നേഴ്സാണ്, പറഞ്ഞോ.
304-ാം നമ്പർ റൂമിൽ കിടക്കുന്ന ലോനപ്പൻ എന്ന പേഷ്യന്റ് എങ്ങനെ ഉണ്ട്?
അയ്യോ, ഇന്ന് നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഇന്ന് തന്നെ ഷുഗർ നോക്കിയിരുന്നു, അപ്പൊ കുറഞ്ഞിട്ടുണ്ട്, പ്രഷറും കുറവാണ്.
ആ ആ
വേണമെങ്കിൽ നാളെ ഡിസ്ചാർജ് ചെയ്യാം.
നല്ല വാർത്തയാണല്ലോ കേൾക്കുന്നത്.
ആണോ?
ആ ലോനപ്പന്റാരോ രേരിക്കന്റെ രേരോ രേരിക്കന്റെ രേരോ ലോനപ്പന്റാരോ.
അതെ, ലോനപ്പന്റെ ആരാ? അതാ ഞാൻ അങ്ങോട്ട് വെച്ച ലോനപ്പൻ ആരാന്ന്.
അല്ല, ലോനപ്പന്റെ ആരുമല്ല, ലോനപ്പൻ തന്നെയാണ് സംസാരിക്കുന്നത്.
ആ
304-ാം നമ്പർ റൂമിൽ നിന്ന് ലോനപ്പൻ സംസാരിക്കുകയാണ്. 2 ദിവസമായിട്ട് ഇങ്ങോട്ട് ഡോക്ടറും വന്നിട്ടില്ല, സിസ്റ്ററും വന്നിട്ടില്ല, ഒരു ക്ലീനർ പോലും വന്നിട്ടില്ല. എനിക്കെന്താ അസുഖം ഉണ്ടോന്ന് ഞാൻ വിളിച്ചു ചോദിക്കുകയായിരുന്നു.
അതെ, ക്ഷമിക്കണം കേട്ടോ, ഞാൻ എല്ലാം കൂടെ നോക്കി നടത്താൻ ഞാനേ ഉള്ളൂ, അതുകൊണ്ടാണ്.
നിങ്ങൾ അവിടെ പുല്ല് പറിക്കാൻ ഇരിക്കുകയാണോ?
അല്ല, വെച്ചിട്ട് പോടോ.
അപ്പൊ പിന്നെ ബില്ലടയ്ക്കാതെ പൊക്കോട്ടോ.
അയ്യോ, ബില്ലടയ്ക്കാതെ പോരുത്, ബില്ലടയ്ക്കാതെ പോലെ.
സിസ്റ്ററേ, ഓ പ്രിയ പ്രിയ എൻ പ്രിയേ പ്രിയേ.
ഓ, പ്രിയയുടെ കണമ്പോ
കണമ്പ കണമ്പല്ല, കണവ കണവാന്ന് കണവൻ ഭർത്ത.
ഭർത്താവ്. ആ,
ഞങ്ങൾ ഈ ജ്യോത്സ്യ.
താൻ എന്തു വിചാരിച്ചു ഞാൻ വെറും പാചകക്കാരിയാണെന്നാ?
പിന്നെ നീ ആര്?
എടോ, മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും
ഏ? നാക്ക് പഠിച്ചിട്ട് ഇറങ്ങണമായിരുന്നു കുഞ്ഞേ.
ബിരുദാനന്തര ബിരുദം എടുത്തവളായി ഞാൻ.
ആ, എന്നിട്ട് അവരറിഞ്ഞോ ഇതെടുത്തോണ്ട് വന്നിട്ട്?
എന്തോന്ന്? ഓ, ഇത് എവിടുന്ന് ഇറങ്ങി വരുന്നടേ?
ഞാൻ ഈ കടയിൽ നിന്ന് ഇറങ്ങി വന്ന്.
കടേന്നാ?
അതേടി,
ഇത്രയും പോപ്പുലറായ ഞാൻ എവിടെ കിടക്കുന്നു, താൻ എവിടെ കിടക്കുന്നു?
ഞാൻ ഈ കടയിൽ കിടക്കുന്നു, നീ ആ കടയിൽ കിടക്കുന്നു. നീ ഒന്ന് മനസ്സ് വെച്ചാൽ.
കിണിക്കല്ലേ കിണിക്കല്ലേ. എന്റെ അവലോസുണ്ട കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആ, കഴിച്ചിരുന്നെങ്കി താനിങ്ങനെ ചിരിക്കില്ലായിരുന്നു.
അപ്പൊ നിന്റെ അവലോസുണ്ട കഴിക്കുന്നവരെല്ലാം തട്ടിപ്പോവാറുണ്ടോ?
പോടാ.
പോടാന്നാ. എടി, കേരളത്തിൽ 500 തേങ്ങ ഒറ്റ ഇരിപ്പിന് വെട്ടി അരച്ചവനാടി ഞാൻ. നീ എന്റെ അര കണ്ടിട്ടുണ്ടോ?
പട്ടാപ്പകല് സുന്ദരിയായ യുവതിയുടെ മുഖത്ത് നോക്കി അശ്ലീലം പറയുന്നേ.
അയ്യോ.
എവിടെ ഗിരിജേ?
ആര്?
ആ സുന്ദരിയായ പെണ്ണ്.
ദാ മഴവില്ല് പോലെ വളഞ്ഞു നിൽക്കുന്നു.
കേറി പോടിയകത്ത്.
സൂറ, മെസ്സി എവിടെ?
മിക്സി അടുക്കളയില്.
മിക്സി അല്ല, എന്റെ മോൻ മെസ്സി കോയ.
മെസ്സിയുടെ സുക്കുറയുടെ
അകത്ത്.
ഏതകത്ത്?
ഇന്റെ അകത്ത്.
അന്റെ അകം എവിടെയാണ്?
റബ്ബേ, എന്റെ അകമൊന്നും കൊണ്ട് കാണിച്ചു കൊടുക്ക്. എടാ, വല്ലപ്പോഴൊക്കെ ഭാര്യ വീട്ടിലൊന്ന് വരണോ, എന്നാലേ അകേതാന്ന് അറിയുള്ളൂ.
ഇവിടെ ഒരു ഓലപ്പന്തും കൂടി ഇല്ലാത്ത വീട്ടിലേക്ക് ആരെ വരണേ? ഓ, അല്ലാത്തൊരു മുറ്റുണ്ട് എന്നല്ലാണ്ട് ഒരു പന്തുണ്ട് അവിടെ.
ഞാൻ അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല. നിന്നാലും ഞാൻ ഓനെന്തെങ്കിലും ചെയ്തു പോകും. എത്ര ആലോചന വന്ന എൻ്റെ മോക്ക്. അവസാനം വന്ന് പെട്ടത് ഈ സൈത്താന്റെ തലയിലാണ്. ഓനങ്ങ് നോക്കു എന്നെ.
ഔ, കൊഴിപ്പിച്ച്. ആ ചാട്ടത്തിലൊന്ന് വീണിരുന്നെങ്കിൽ ഇത്തിരി സ്വൈരം ഉണ്ടായിരുന്നു.
എന്താണ്?
ഈ പെണ്ണ ഞാൻ വെറുതെ വേള ഉണ്ടാക്കാണ്. ഒരു മാസമായി പണിക്ക് പോയിട്ട് 10ന്റെ പൈസ എൻ്റെ കയ്യിലുണ്ടോ? ഇവിടെ ഇണക്കത്തിൽ നിന്ന ചെലവിന് ഞാൻ തരണ്ടേ? അല്ല പിന്നെ.
കഴിഞ്ഞ 60 വർഷം ഉണ്ണുമ്പ നീ ഉണ്ണുമ്പ ശോഭ, ഉറങ്ങുമ്പ ശോഭ.
മുള്ളം പന്നിയോ? ഉറങ്ങുമ്പോ പുൽപ്പായല്ലേ?
അല്ല, നീ കണ്ണടച്ചാൽ നീ, കണ്ണു തുറന്നാൽ നീ.
ഇതൊന്ന് നിർത്തുന്നുണ്ടോ?
എന്റെ സംസാരമാണോ?
അല്ല, ഈ വടിയിലൂന്നി ചന്തി പൊക്കുന്നത് കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ.
അതെന്താ?
ഇത് കാണുമ്പോ പണ്ടെന്റെ കാണാതെ പോയ താറാവിനെ ഓർമ്മ വരുക.
ശോഭേ, ഞാനിപ്പോ വലിയൊരു കോടീശ്വരനാണ്. ലണ്ടനിലും അമേരിക്കയിലും എനിക്ക് ഒരുപാട് വസ്തുക്കളുണ്ട്. എനിക്ക് കുറെ ലക്ഷറി കാറുകളുണ്ട് ശോഭേ.
എനിക്ക് 2 മക്കളുണ്ട്, അവർക്ക് 2 കുട്ടികൾ. എനിക്ക് 2 മക്കൾ, അവർക്ക് 2 കുട്ടികൾ.
അതെന്തിനാ ശോഭേ നീ വീണ്ടും വീണ്ടും പറയുന്നത്?
നിങ്ങളോടല്ല, എന്നോട് തന്നെ പറഞ്ഞ് എന്റെ മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്തതാ.
പിന്നെ ശോഭേ.